ഈ 2026-നെ സംബന്ധിച്ചിടത്തോളം വീടിന്റെ സെൻട്രൽ ഭാഗത്ത്, അതായത് ഹാളിൽ നമുക്ക് കുട്ടികളെ ഇരുത്തി പഠിപ്പിച്ചാൽ അവിടെ ഒന്നെന്ന് പറയുന്ന സ്റ്റാർ നിൽപ്പുണ്ട്. അത് കുറച്ച് വിദ്യാഭ്യാസപരമായിട്ട് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഈ ഹാളിന്റെ, അതായത് ആ സെൻട്രൽ പോർഷന്റെ നോർത്ത് ഭാഗത്തായിട്ട് ചലിക്കുന്ന ഒരു ജലം വെക്കുകയാണെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാവും. 2026-ൽ ഏതൊരു വീടിൻ്റെയും അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തിൻ്റെയും സെൻട്രൽ ഭാഗത്ത് വരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ ഈ വണ്ണിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു സ്റ്റാറാണ് 1 എന്ന് പറയുന്നത്, കരിയർ സ്റ്റാറാണ്. അതുപോലെ തന്നെ അത് വിദ്യാഭ്യാസത്തെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാറാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ കുട്ടികളെ എവിടെ ഇരുത്തി പഠിപ്പിക്കാമെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ 2026-നെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത്, അതായത് ഹാളിൽ മധ്യത്തിൽ, വീടിൻ്റെ മധ്യഭാഗത്തായിട്ട് നമുക്ക് കുട്ടികളെ ഇരുത്തി പഠിപ്പിച്ചാൽ അവിടെ ഒന്നെന്ന് പറയുന്ന സ്റ്റാർ നിൽപ്പുണ്ട്. അത് കുറച്ച് വിദ്യാഭ്യാസപരമായിട്ട് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമുക്ക് സെൻട്രലിൽ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാനായിട്ട് ഈ വർഷം നല്ലൊരു ലൊക്കേഷനാണ്. അത് നമുക്ക് ഈ പറയുന്ന കണക്ക് ഒന്നുകിൽ അത് ഈസ്റ്റിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നോർത്തിലോട്ടോ നമുക്ക് നോക്കിയിരുന്ന് പഠിക്കാവുന്നതാണ്. അപ്പം ഒന്ന്, അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ചെയ്യാവുന്ന മറ്റൊരു പ്രധാന ഇതെന്ന് പറയുന്നത് ഈ ഹാളിൻ്റെ, അതായത് ആ സെൻട്രൽ പോർഷൻ്റെ നോർത്ത് ഭാഗത്തായിട്ട് നമുക്കൊരു മൂവിങ് വാട്ടർ വയ്ക്കുകയാണെങ്കിൽ, ചലിക്കുന്ന ഒരു ജലം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാവും. അതുപോലെ നമുക്ക് അവിടെ നോർത്തിൽ ഇപ്പോൾ വെള്ളം വയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഏകദേശം ആ ഒരു ഏരിയയിലായിട്ട് നമുക്കൊരു പെൻഡുലം ക്ലോക്ക് വെക്കുകയാണെങ്കിലും അത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ ഒരു 6 റോഡ് വിൻചെയിം ആ ഭാഗത്ത് ചെയ്താലും ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നമുക്കവിടെ ഒരു മൂവിങ് വാട്ടർ വയ്ക്കാം. രണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പെൻഡുലം ക്ലോക്ക് വയ്ക്കാം. മൂന്നെന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു 6 റോഡ് വിൻ ചെയിൻ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി ചെയ്യാം. അതുപോലെ തന്നെ റൂയി വയ്ക്കാം, പിന്നെ ഡ്രാഗൺ ടർട്ടിലും വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തൊഴിൽപരമായിട്ട് കൂടുതൽ നേട്ടങ്ങൾ ചെയ്യും. 2026 ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾ തൊഴിലിനും വിദ്യാഭ്യാസത്തിനും ഒത്തിരി ഗുണങ്ങളുള്ള വർഷമായി 2026 ഭവിക്കട്ടെ. അതുപോലെ തന്നെ ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. സ്വീകരണ മുറിയുടെ നോർത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഡ്രാഗന്റെ ഹെഡും ടോട്ടോയ്സിൻ്റെ ബോഡിയും അതിൻ്റെ മുകളിൽ ലാഫിംഗ് ബുദ്ധ ഇരിക്കുന്ന ഒരു ടൂള് നമുക്ക് വെക്കുന്നത് തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. അവിടെ നമുക്ക് അരോന മത്സ്യത്തിൻ്റെ ഒരു സ്റ്റാച്യുവും വയ്ക്കാം. ഇതെല്ലാം ലിവിങ്ങിൻ്റെ നോർത്തിൽ അല്ലെങ്കിൽ ഡൈനിങ്ങിൻ്റെ നോർത്തിലാണ് പറയുന്നത്. ഡ്രാഗന്റെ ഹെഡും ടോട്ടോയ്സിൻ്റെ ബോഡിയുമായിട്ടുള്ള ഒരു ടർട്ടിൽ അവിടെ വയ്ക്കാം. അതുപോലെ തന്നെ ആ ദിക്കിൽ നോർത്തിൽ നമുക്കൊരു റൂയിയും കൂടെ വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളുമുള്ള ഒരു വർഷമായി 2026 ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.